നമസ്കാരം. നമ്മുടെ രാജ്യത്ത് പൊതു തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ടമൊക്കെ കഴിഞ്ഞ് അതിന്റെ മൂന്നാം ഘട്ടത്തിലേക്ക് അതിന്റെ പ്രയാണമൊക്കെ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നൊരു സന്ദർഭമാണ്. 544 പാർലമെൻറ്റ് നിയോജക മണ്ഡലങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ട് എന്നുള്ളതാണ് ഒരു കണക്ക്. പക്ഷേ നമ്മുടെ സംസ്ഥാനത്തെ വടകര മാത്രം വല്ലാതെ അങ്ങ് ശ്രദ്ധിക്കപ്പെടുന്നു, വല്ലാതെ ജനശ്രദ്ധ പിടിച്ചു പറ്റുന്നു. ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന ഈ സമയത്ത് നമ്മുടെ മുഖ്യധാര ചാനലുകളൊക്കെ, ഏതാണ്ട് ചാനലുകളും വടകരയിലെ ആ സവിശേഷമായ സാഹചര്യം എന്തായിരുന്നുവെന്ന് വളരെ കൂലങ്കഷമായി അങ്ങനെ ഇരുത്തി ചിന്തിച്ച് പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. സത്യത്തിൽ എന്താണ് വടകരയിൽ സംഭവിച്ചത് എന്നറിയാനുള്ളൊരു ആകാംക്ഷ നമ്മുടെ പ്രേക്ഷക സമൂഹത്തിനുണ്ടാവും. കാരണം അവർക്ക് തന്ത്രങ്ങളും കുതന്ത്രങ്ങളും ഒന്നുമില്ല. ജനാധിപത്യപരമായ ഒരു അവകാശം വിനിയോഗിക്കണം, അത്രയേ ഉള്ളൂ. അതവർ വിനിയോഗിക്കുകയും ചെയ്തിരിക്കും. പക്ഷെ ഇവിടെ വടകരയിൽ എന്താണ് സംഭവിച്ചത് എന്നുള്ള ചോദ്യത്തിന്റെ ഉത്തരം ആമുഖമായി തന്നെ ഞാൻ പറയാം, അത് മതക്കളിയാണ്. വടകര പാർലമെൻറ്റ് മണ്ഡലത്തിൽ അറിഞ്ഞോ അറിയാതെയോ ഒരു മതക്കളി ഉണ്ടായി. അതൊരു യാഥാർത്ഥ്യമാണ്. സിറ്റിംഗ് MP ആയ കെ മുരളീധരന്റെ പിന്മാറ്റത്തിന് ശേഷം വടകരയിൽ UDFന്റെ സ്ഥാനാർത്ഥിയായി രംഗപ്രവേശം ചെയ്യുന്നത് പാലക്കാട് നിലവിലുള്ള MLA Shafi പറമ്പിലാണ്. ഷാഫി പറമ്പിൽ നമ്മുടെ സംസ്ഥാന രാഷ്ട്രീയത്തിൽ വളരെ ശ്രദ്ധേയമായൊരു വ്യക്തിത്വമാണ്. അദ്ദേഹത്തിന് അങ്ങനെ ജാതിയുടെയും മതത്തിന്റെയും നിറവും പരിവേഷവും ഒന്നും കൊടുത്ത് ജനങ്ങളെ കയ്യിലെടുക്കേണ്ട ഒരു സാഹചര്യം ഷാഫിക്കുണ്ട് എന്ന് എനിക്ക് അഭിപ്രായമില്ല, ഞാനങ്ങനെ പറയുന്നുമില്ല. പക്ഷേ ഷാഫി വടകരയിലെ സ്ഥാനാർത്ഥി ആയതിനു ശേഷം അവിടെ ആർക്കൊക്കെയോ മതം പൊട്ടി. ആ മതം പൊട്ടൽ ഏതാണ്ട് ഒരു മാസക്കാലം വടകര പാർലമെൻറ്റ് മണ്ഡലത്തിലെ 7 അസംബ്ലി മണ്ഡലങ്ങളിലും അതിനുള്ളിലെ പഞ്ചായത്തുകളിലും നഗരസഭകളിലും ആ മതപ്പാട് ഒഴുകി തീർന്നിട്ടില്ല. അതേക്കുറിച്ചാണ് ഇന്നും ചർച്ചകൾ പുരോഗമനം. അതേക്കുറിച്ചൊന്ന് വിശദമായി പരിശോധിക്കേണ്ടതുണ്ട്. അല്പം ചരിത്രത്തിലേക്കും സഞ്ചരിക്കേണ്ടതുണ്ട്. കാരണം വടകര കടത്തനാടിന്റെ മണ്ണ് എന്ന് അങ്ങനെ ഒറ്റ വാക്കിൽ പറഞ്ഞ് അങ്ങനെ പോയി കളയാവുന്ന ഒരു സ്ഥലമൊന്നുമല്ല വടകര. വടകര ഒരു ചരിത്ര നഗരിയാണ്, ഒരു ചരിത്ര ഭൂമികയാണ്. വടകരയ്ക്ക് അതിന്റേതായ ഒട്ടേറെ ചരിത്രങ്ങൾ നമ്മോട് പറയാനുണ്ട്. ഒരു പക്ഷേ ഷാഫി ജനിക്കുന്നതിന് മുമ്പുള്ള ഒരു ചരിത്രം, ആ ചരിത്രം വടകരയുടെ ഇന്നത്തെ ആധുനിക സമൂഹത്തിന്റെ പഴയ കാലത്തെ ഒരു ചരിത്രം കൂടിയാണ്. ആ ചരിത്രം നമുക്ക് വഴിയെ പറയാം. ഇവിടെ ഷാഫി UDFന്റെ സ്ഥാനാർത്ഥിയായതിനു ശേഷം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി മുൻ ആരോഗ്യവകുപ്പ് മന്ത്രിയും CPIM-ന്റെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി അംഗവുമൊക്കെയായ KK Shailaja teacher LDFന്റെ സ്ഥാനാർത്ഥിയായി രംഗപ്രവേശം ചെയ്യുന്നു. LDFന്റെ സ്ഥാനാർത്ഥിയെ നിർണ്ണയിക്കുന്നത് UDFകാരോടോ മറ്റേതെങ്കിലും പാർട്ടിക്കാരോടോ മതത്തിനോടോ ഒന്നും ആലോചിച്ചിട്ടല്ല എന്നാണ് എന്റെ ഒരു അറിവ്. കാരണം ഞാനൊരു ചെറിയൊരു കാലഘട്ടത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും ഒരു പ്രവർത്തകനായിരുന്നു. എന്റെ അറിവിൽ അങ്ങനെ ഒരു തിട്ടൂരം ഏതെങ്കിലും ഒരു മതസമൂഹത്തോട് വാങ്ങി ഒരു സ്ഥാനാർത്ഥിയെ നിർത്തുന്ന പതിവ് അക്കാലം വരെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഉണ്ടായിരുന്നില്ല. അതിനുശേഷം ഉണ്ടായിരുന്നു എന്നുള്ളത് ചിന്തനീയമാണ്. ഒരു പക്ഷേ ഉണ്ടായിരിക്കാം.
ഏതായാലും കെ. കെ. ശൈലജ വടകരയിൽ സ്ഥാനാർത്ഥിയായി. കെ. കെ. ശൈലജ സ്ഥാനാർത്ഥിയായതിനു ശേഷം അവർക്കെതിരെ നെഗറ്റീവായി, അതായത് അവർക്ക് വോട്ട് കിട്ടാതിരിക്കാൻ വേണ്ടിയുള്ള യാതൊരു തന്ത്രങ്ങളും മെനയാൻ UDFിനോ അതിനുള്ളിലുള്ള ലീഗിനോ അവരെ സഹായിക്കുന്ന SDPIക്കോ ജമാഅത്തെ ഇസ്ലാമിക്കോ അല്ലെങ്കിൽ കാന്തപുരം സുന്നിക്കോ മറ്റേ EK സുന്നിക്കോ AP സുന്നിക്കോ ഒന്നും പറയാനുണ്ടായിരുന്നില്ല. അപ്പോൾ തെരഞ്ഞെടുപ്പ് പ്രചരണം സജീവമായി നടന്നുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയണ്ടേ? അങ്ങനെ ഒരു പ്രചരണമുണ്ടായി. ആ പ്രചരണത്തിൻ്റെ വാസ്തവം എന്ത് എന്നൊക്കെ ഉള്ളത് നിലവിൽ സൈബർ പോലീസ് അന്വേഷിക്കുന്ന വിഷയങ്ങളാണ്. ഞാൻ ആ വിഷയത്തിലേക്ക് അങ്ങനെ കടന്നു പോകുന്നത് ശരിയുള്ള കാര്യവുമല്ല. എന്നാലും വന്ന് നമുക്കിടയിൽ ചർച്ചയായി സംഭവിക്കപ്പെട്ട ചില കാര്യങ്ങൾ, ആ കാര്യങ്ങൾ പറയാതിരിക്കാൻ നിർവാഹമില്ല. അവർക്കെതിരെ ഒരു മോർഫിംഗ് വീഡിയോ ഉപയോഗിച്ച് ഒരു അശ്ലീല രീതിയിലുള്ളൊരു വീഡിയോ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിച്ചു എന്നാണ് ടീച്ചർ ആദ്യം തന്നെ പത്രസമ്മേളനത്തിൽ പറഞ്ഞത്. പക്ഷേ ആ വീഡിയോ അങ്ങനെ ആരും കണ്ടിട്ടില്ല, അത് കണ്ടതായി ആരുമില്ല. അപ്പോൾ സ്വാഭാവികമായി അത് തേഞ്ഞു മാഞ്ഞു പോയി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ മറ്റേതോ ഒരു വീഡിയോയുടെ അടിയിൽ ഏതോ ഒരു UDFകാരൻ അശ്ലീലമായൊരു പ്രയോഗം നടത്തി എന്നുള്ളത് സത്യമാണ്. ആ UDFകാരനെയാണെന്ന് തോന്നുന്നു നമ്മുടെ സൈബർ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എത്രത്തോളം ശരിയുണ്ട് എന്നുള്ളത് ഞാൻ പരിശോധിച്ചിട്ടില്ല. ഞാൻ ഇവിടെ സംസാരിക്കുന്ന വിഷയം മതപ്പാടിനെ കുറിച്ചാണ്. അശ്ലീല പരാമർശങ്ങളും അങ്ങനെ ഇല്ലാ കഥകളും ഒന്നും ഞാനിവിടെ പരാമർശിക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ മതപ്പാടുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അങ്ങനെ ആ വിഷയം അവിടെ അവസാനിച്ചു. പിന്നീടാണ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ടീച്ചർ തന്നെ മാധ്യമ സമൂഹത്തോട് ഒരു കാര്യം പറഞ്ഞു. ആ കാര്യം എന്തെന്നാൽ, കാഫിറായ കെ. കെ. ശൈലജയ്ക്ക് വോട്ട് ചെയ്യരുത് എന്ന് സാമൂഹ്യ മാധ്യമങ്ങളിൽ ചില പ്രചരണങ്ങളുണ്ടായി എന്നാണ് ടീച്ചർ പറഞ്ഞത്. എൻ്റെ ശ്രദ്ധയിലും അങ്ങനെ ഒരു വിഷയം പെട്ടിട്ടില്ല. പക്ഷെ കാണാത്ത ഒരു കാര്യം കെ. കെ. ശൈലജ ടീച്ചറെ പോലെ സമുന്നതയായൊരു നേതാവ് എല്ലാ കഥകളും മെനഞ്ഞെടുത്ത് പറയും എന്നെനിക്ക് അഭിപ്രായവുമില്ല. അപ്പോൾ ആ സംഭവത്തിന് പിന്നിൽ എന്തെങ്കിലും ഒരു സത്യമുണ്ടാവും. കെ. കെ. ശൈലജ കാഫിറാണ്, കാഫിറായ ആ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യരുത് എന്നുള്ള രീതിയിലുള്ള ഒരു പരാമർശം വടകര പാർലമെന്റ് മണ്ഡലത്തിലുടനീളം ഉണ്ടായി എന്നാണ്. അതിന് മറുപടിയായി ഷാഫി പറമ്പിലിൻ്റെ പത്രസമ്മേളനം വന്നു. ഷാഫി എൻ്റെ അറിവിലോ എൻ്റെ അനുഭവത്തിലോ ഇല്ലാത്ത ഒരു സംഭവത്തെപ്പറ്റി, ഒരു പരാമർശത്തെപ്പറ്റി ഞാൻ മാപ്പ് പറയേണ്ട യാതൊരു ആവശ്യവുമില്ല, ഞാനക്കാര്യം അറിയില്ല എന്നാണ് ഷാഫി അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചത്. അതും നമുക്ക് അംഗീകരിക്കാം. പക്ഷേ ഇവിടെ വിഷയം അതല്ല. ഇവിടെ വിഷയം ഏതോ ഒരു ഫേക്ക് ഐഡിയിൽ നിന്ന് അങ്ങനെ ഒരു സംഭവം ഉണ്ടായതിൻ്റെ പേരിൽ UDFൻ്റെ സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ ഞാനോ UDFൻ്റെ നേതാക്കളോ കെ. കെ. ശൈലജയോടും പൊതുസമൂഹത്തോടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോടും ഒന്നും മാപ്പ് പറയേണ്ട ആവശ്യമില്ല എന്നാണ് ഷാഫിയുടെ വാദം. ആ വാദം അംഗീകരിച്ചുകൊണ്ട് തന്നെ ഏത് ഫേക്ക് ഐഡിയിൽ നിന്നായാലും സാമൂഹ്യ മാധ്യമത്തിൽ അങ്ങനെയൊരു പോസ്റ്റ് വന്ന് അത് ടീച്ചർ കണ്ടു എന്നുള്ളത് സത്യമാണെങ്കിൽ ആ പോസ്റ്റിന് പിന്നിൽ ഒരു വ്യക്തി ഉണ്ടായിരിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ലല്ലോ. ആ വ്യക്തി അങ്ങനെ ഒരു പോസ്റ്റ് കൊണ്ട് ഉദ്ദേശിച്ചത് ഷാഫി പറമ്പിലിൻ്റെ വിജയമാണ് എന്നുള്ളതിന് തർക്കം ഉണ്ടാവേണ്ട കാര്യമില്ല. ഏതായാലും ശൈലജ ടീച്ചറെ ജയിപ്പിക്കാൻ വേണ്ടി അങ്ങനെ ഒരു പോസ്റ്റ് അങ്ങനെ ഒരു വ്യക്തി ഉണ്ടാക്കും എന്ന് നമുക്ക് അനുമാനിക്കാൻ വേണ്ടി നിർവാഹമില്ല. അപ്പോൾ ഷാഫിക്ക് വേണ്ടി ഉണ്ടാക്കിയ ഒരു പോസ്റ്റാണ് എന്ന് നമുക്ക് അനുമാനിക്കാം. അങ്ങനെയാണെങ്കിൽ അതിൻ്റെ ഗുണഭോക്താവ് ഷാഫി പറമ്പിലും UDF-ഉമാണ്. അപ്പോൾ ഷാഫി പറയേണ്ടിയിരുന്ന മറുപടി, എനിക്ക് നേരിട്ട് അനുഭവമില്ലാത്ത അറിവില്ലാത്ത ഒരു കാര്യത്തെക്കുറിച്ച് ഞാൻ മാപ്പ് പറയേണ്ട കാര്യമില്ല, ഒരു വർഗീയവാദിയായി അറിയപ്പെടാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്നതൊന്നുമായിരുന്നില്ല ഷാഫി പറയേണ്ടിയിരുന്ന വാചകം. ഷാഫി പറയേണ്ടിയിരുന്നത്, അത്തരം പരാമർശങ്ങൾ ശൈലജ ടീച്ചറെയോ വടകരയിലെയും കേരളത്തിലെയും പൊതുസമൂഹത്തെയോ വേദനിപ്പിച്ചുവെങ്കിൽ അക്കാര്യത്തിൽ ഞാൻ അതിശക്തമായ രീതിയിൽ പ്രതിഷേധിക്കുന്നു, ഞാൻ മാപ്പ് പറയുന്നു. അങ്ങനെ പറയുന്നതിന് ഷാഫി പ്രത്യേകം പണം മുടക്കേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ അങ്ങനെ ഒരു വാചകം ഷാഫിയുടെ വായിൽ നിന്ന് വന്നില്ല. അപ്പോൾ എവിടെ നിന്നാണ് കാഫിർ പ്രയോഗമുണ്ടായത് എന്നതാണ് ചോദ്യം. ആ ചോദ്യത്തിലേക്ക്, അതിൻ്റെ ഉത്തരത്തിലേക്ക് വരുന്നതിന് മുമ്പ് ഏതാണ്ട് അരനൂറ്റാണ്ട് മുമ്പ് ഞാൻ നേരത്തെ പറഞ്ഞ വടകരയുടെ കടത്തനാടിൻ്റെ ആ മണ്ണിന് പറയാൻ ഒരു ചരിത്രത്തിൻ്റെ കഥയുണ്ട്. ആ കഥ ഒരു പക്ഷേ ഷാഫി ജനിക്കുന്നതിന് മുമ്പായിരിക്കും. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഷാഫിക്ക് 40ഓ 41ഓ വയസ്സാണ് ഇന്നത്തെ പ്രായം എന്നാണ് എൻ്റെ അറിവ്. അപ്പോൾ അരനൂറ്റാണ്ട് മുമ്പാവുമ്പോൾ ഷാഫി ജനിക്കുന്നതിനും 9 കൊല്ലം അപ്പുറത്താണ് ചരിത്രപരമായ കടത്തനാടിൻ്റെ മണ്ണിൽ ഈ കഥയുണ്ടാവുന്നത്, ഈ സംഭവ കഥയുണ്ടാവുന്നത്. ആ സംഭവ കഥ എന്തെന്നാൽ, ആ കാലഘട്ടത്തിൽ അവിടെ നിന്ന് ഇങ്ങോട്ട് നാം പുറപ്പെട്ടു വന്നാൽ അവിടെ എ കണാരൻ എന്നൊരു നേതാവുണ്ടായിരുന്നു. പിൽക്കാലത്ത് അദ്ദേഹം മേപ്പയൂരിൻ്റെയും നാദാപുരത്തിൻ്റെയും ഒക്കെ MLA ആയിരുന്നു. അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ധീര പരിവേഷമുള്ള ഒരു വിപ്ലവകാരിയായിരുന്നു. എ കണാരൻ എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ പേര്. നമ്മുടെ കേരളത്തിൻ്റെ നിയമസഭയുടെ സംഹിതകളൊക്കെ പരിശോധിച്ച് കഴിഞ്ഞാൽ എല്ലാവരും കണാരട്ടൻ എന്ന് വിളിക്കുന്ന എ കണാരൻ്റെ പ്രസംഗം നിയമസഭയ്ക്കുള്ളിൽ കാണും. അതൊക്കെ ഷാഫി ഒന്ന് പരിശോധിക്കണം. ഈ ചരിത്ര കഥയുടെ ഉത്ഭവം നാദാപുരം മേഖലയിലാണ്. നാദാപുരം നിയോജക മണ്ഡലം ഇതേ ഷാഫി മത്സരിച്ച വടകര പാർലമെൻറ്റ് മണ്ഡലത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു അസംബ്ലി നിയോജക മണ്ഡലമാണ്. ആ നാദാപുരം മേഖലയാണ് ഞാൻ ഈ പറയാൻ പോകുന്ന ചരിത്രപരമായ ആ സംഭവം ആ കാലഘട്ടത്തിൽ അരങ്ങേറിയത്. അതായത് ഇന്നിപ്പോൾ ഇവിടെ അജ്ഞാതനായ ഒരു വ്യക്തി കാഫിർ എന്ന് സംബോധന ചെയ്യപ്പെട്ട ആ വിഭാഗം ഏത് എന്ന് ഞാൻ പറയുന്നില്ല. കാരണം മതപരമായ വിഷയമായതുകൊണ്ടും മതപരമായി ആളുകൾ വേർതിരിച്ച് സംസാരിക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ലാത്തത് കൊണ്ടും ഞാനൊരു തികഞ്ഞ സാധാരണ മനുഷ്യനായി മതത്തിനപ്പുറം നിന്നുകൊണ്ട് മനുഷ്യനെയും സമൂഹത്തെയും കാണുന്നൊരു വ്യക്തിയായതുകൊണ്ടും അങ്ങനെ ആരെങ്കിലും എഴുതി തള്ളിവിടുന്ന ഒരു പ്രയോഗത്തെ വീണ്ടും വീണ്ടും ഇങ്ങനെ എടുത്തു പറഞ്ഞ് അത് ഇന്ന ആളുകളാണ് അതിൻ്റെ പിന്നിലെന്ന് പറയാൻ എനിക്ക് താല്പര്യമില്ല. അതുകൊണ്ട് ഏതായാലും ഞാൻ ആ വാചകം മാത്രം, ആ വാക്ക് മാത്രം ഉപയോഗിക്കാം. ഇന്നിപ്പോൾ ഈ കാഫിർ എന്ന് സംബോധന ചെയ്യപ്പെട്ട വ്യക്തികൾ ഈ ചരിത്രം അരങ്ങേറുന്ന ആ കാലഘട്ടത്തിൽ നമ്മുടെ സംസ്ഥാനത്തെ മറ്റേതൊരു മേഖലയും പോലെ തന്നെ നാദാപുരത്തിൻ്റെയും വടകരയുടെയും മേഖലയിൽ വളരെയേറെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ഒരു അധസ്ഥിത ജനവിഭാഗമായിരുന്നു. അതിലെല്ലാ ജനവിഭാഗങ്ങളും, ഹൈന്ദവ സമൂഹത്തിലുള്ള എല്ലാ ജനവിഭാഗങ്ങളും അക്കൂട്ടത്തിലുണ്ട് എന്നതുകൂടി ഓർക്കണം. സാമ്പത്തികമായി അവരൊന്നും പുഷ്ടി പ്രാപിച്ചിരുന്നില്ല. പക്ഷേ ഈഴവ സമുദായത്തിൽപ്പെട്ട ആളുകൾ വളരെയേറെ ദരിദ്ര ജനവിഭാഗമായിരുന്നു. അവരുടെ കുടുംബത്തിലെ ആളുകളൊക്കെ മിക്കവാറും ഈ സമ്പന്നന്മാരായ, അതായത് കാഫിറുകളല്ലാത്ത ആളുകളുടെ വീടുകളിലെ തൊഴിലാളികളും അവിടെയുള്ള പണിക്കാരും ആയിരുന്നു ആ കാലഘട്ടത്തിൽ. അതായത് ഇന്ന് ഈ കാഫിർ വിളിക്കാൻ പ്രേരിപ്പിച്ച ആളുകളുടെ മുൻ തലമുറക്കാരാണ് അവരെ അധസ്ഥിത വിഭാഗമായി ചവിട്ടിത്താഴ്ത്തിയത്. അവർ ഇവരെ വിളിച്ച പേരായിരുന്നു ചെക്കൻ. നാദാപുരത്തെ ചെക്കൻ വിളി പ്രസിദ്ധമാണ് ഷാഫി. ഒരുപക്ഷെ ഇന്നത്തെ KPCCയുടെ പ്രസിഡന്റ് K സുധാകരനും പ്രതിപക്ഷ നേതാവ് VD സതീശനുമൊക്കെ ആ ചരിത്രം അറിയാമായിരിക്കും. ഷാഫിയെ പോലെ അടുത്ത കാലത്ത് രാഷ്ട്രീയ പ്രവർത്തനത്തിലേക്ക് വരികയും കോൺഗ്രസ് രാഷ്ട്രീയം തിരഞ്ഞെടുക്കുകയും ചെയ്ത ആളുകൾക്ക് ഒരു പക്ഷേ ആ ചെക്കൻ വിളിയുടെ ചരിത്രത്തെക്കുറിച്ച് അറിയാൻ സാധ്യതയില്ല. ചെക്കൻ വിളി മാത്രമല്ല, ചെക്കത്തി വിളിയുമുണ്ട്. ചെക്കൻ്റെ ഭാര്യയാണ് ചെക്കത്തി. അപ്പോൾ ചോദിക്കും, ഇവർക്കൊന്നും പേരില്ലേ? ഇവർക്കെല്ലാം പേരുണ്ട്. ഇവർക്കെല്ലാം ഗോപാലൻ, കണാരൻ, നാരായണൻ, അങ്ങനെ പല പേരുകളുമുണ്ട്. പക്ഷെ ഇവരെ ഈ അന്നത്തെ ആ സമൂഹത്തിലെ ഈ ഉന്നത പണച്ചാക്കുകളായി ജീവിച്ചിരുന്ന, അതായത് ഈ കാഫിർ വിളിക്ക് ഇന്ന് പ്രേരിപ്പിച്ച അത്തരം ആളുകളുടെ മുൻതലമുറക്കാർ, അങ്ങനെ ഞാൻ സംബോധന ചെയ്യുന്നുള്ളൂ. ജാതി എടുത്തു പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇവർ രാവിലെ പണിക്ക് വരാൻ വൈകിയാൽ ഉമ്മറത്തെ വലിയ കസേരയിലിരുന്ന് ഈ രാജാക്കന്മാർ ചോദിക്കുമത്രേ, ചെക്കൻ എന്താ വൈകിയത്, ചെക്കത്തി വന്നില്ലേ? ഈ ചെക്കൻ വിളിക്ക് അധിക്ഷേപം സഹിച്ചുകൊണ്ടിരിക്കുന്ന ഈ മനുഷ്യന് 70ഓ 75ഓ 80ഓ വയസ്സുണ്ടാവും എന്നുള്ളതാണ് ഈ ചെക്കൻ വിളിയുടെ പ്രത്യേകത. ചെക്കനെന്ന് വിളിക്കുമ്പോൾ നമുക്കൊരു 10ഓ 18ഓ 20ഓ വയസ്സേ ഉള്ളൂ എന്ന് തോന്നുമെങ്കിൽ അത് തെറ്റാണ്. 75ഉം 80ഉം വയസ്സുള്ള വന്ധ്യവയോധികരായ ആളുകളെയാണ് അവർ സാമ്പത്തികമായും ജാതീയമായും പിന്നോക്കം നിൽക്കുന്ന ആളുകളാണ് എന്നുള്ളതിൻ്റെ പേരിൽ ഇന്ന് ഈ കാഫിർ വിളി നടത്തുന്ന ആളുകളുടെ മുൻ തലമുറക്കാർ ചെക്കനെന്ന് വിളിച്ചിരുന്നത്. ഇതൊരു നിരന്തര ശീലമായിരുന്നു. ഒരു ദിവസം പണിക്കിറങ്ങി പണി കയറി വീട്ടിലെത്തുന്നത് വരെ ഒരു 100-150 പ്രാവശ്യം അധിക്ഷേപിക്കാൻ വേണ്ടി ഇവരെ ചെക്കൻ ചെക്കത്തി എന്ന് വിളിച്ചുകൊണ്ടിരിക്കും. മര്യാദക്ക് ഭക്ഷണം പോലും നൽകാൻ ഇവർക്ക് നൽകിയിരുന്നില്ല എന്നുള്ളത് മറ്റൊരു പ്രത്യേകതയാണ്. കഥ അവിടെ തീരുന്നില്ല. ഈ വലിയ കാർന്നോന്മാരുടെ ഈ വിളി കേട്ട് അവരുടെ മുറ്റത്തുകൂടി അങ്ങോട്ടും ഇങ്ങോട്ടും തെരാപ്പാര നടന്നുകൊണ്ടിരിക്കുന്ന അവരുടെ മക്കളോ അല്ലെങ്കിൽ മക്കളുടെ മക്കളോ ഒക്കെയായ 8ഓ 10ഓ വയസ്സുള്ള മുലപ്പാലിൻ്റെ മണം മാറാത്ത പൈതങ്ങൾ അവരും വിളിക്കും ഈ 80ഉം 85ഉം 90ഉം വയസ്സുള്ള ഈ വയോധികരായ ആളുകളെ, ചെക്ക, നിന്റെ ചെക്കത്തി വന്നില്ലേ, ചെക്കത്തി പോയോ? എത്രമാത്രം അധിക്ഷേപമാണ്. അപ്പോൾ ഇതൊരു കാലഘട്ടത്തിൻ്റെ ചരിത്രമാണ് ഷാഫി. ആ കാലഘട്ടത്തിൽ നിന്ന് നിങ്ങളുടെ കൂടെയുള്ള ആളുകൾ, അവരുടെ പിൻതലമുറക്കാർ ഇന്നും മോചിതരായിട്ടില്ല എന്ന് പറയാൻ വേണ്ടിയാണ് അരനൂറ്റാണ്ടിനപ്പുറം കടന്നുപോയ ആ ചെക്കൻ വിളിയുടെ ചരിത്രം, ചെക്കത്തി വിളിയുടെ ചരിത്രം ഒരാവർത്തി കൂടി ഞാനിവിടെ വായിച്ചത്. ഷാഫിക്ക് വടകര പാർലമെൻറ്റ് മണ്ഡലത്തിലെ 7 അസംബ്ലി മണ്ഡലങ്ങളിലും പ്രത്യേകിച്ച് നാദാപുരം, കുറ്റ്യാടി മണ്ഡലങ്ങളിലും കേവലം ഒരു മാസത്തെ പ്രവർത്തന പരിചയം മാത്രമേ ഉള്ളൂ. പക്ഷേ ആ ഒരു മാസം കൊണ്ട് ഷാഫി കടന്നുപോയ വഴികൾ ഈ അധസ്ഥിത ജനവിഭാഗങ്ങളുടെ കണ്ണീരും ദുരിതവും ആറാടിയ വഴികളിലൂടെയായിരുന്നു എന്നുള്ള കാര്യം ഷാഫി ഓർക്കണം. അന്നത്തെ ചെക്കൻ വിളിക്കും ചെക്കത്തി വിളിക്കും പകരം ഇന്നവർ പേരുമാറ്റി. അന്ന് വിളിച്ചിരുന്നത് താരതമ്യേന ദുർബലരായ അധസ്ഥിത ജനവിഭാഗത്തിൽപ്പെട്ട ആളുകളെ ആയിരുന്നുവെങ്കിൽ ഇന്നൊരു മതസമൂഹത്തെ ഒന്നാകെ അധിക്ഷേപിച്ചുകൊണ്ട് ആ വിളിക്ക് ഇവർ ഓമന പേരിടുന്നു, കാഫിർ. ഇത് കേരളമാണ് ഷാഫി. ഇവിടെ വലിയൊരു ജനാധിപത്യ ബോധവും വലിയൊരു രാഷ്ട്രീയ ബോധവും സംസ്കാരവുമുള്ള ഒരു ജനതയാണ് നമ്മുടെ സംസ്ഥാനത്തും നമ്മുടെ നാട്ടിലുമൊക്കെ ജീവിച്ചിരിക്കുന്നത്. ഇവിടെ കേവലം ഒരു പാർലമെന്റ് തെരഞ്ഞെടുപ്പോ ഒരു പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഒരു സ്ഥാനാർത്ഥിയുടെ വിജയമോ അതല്ല ഇവിടെ വിഷയം. ഒരു പക്ഷേ ഷാഫി ജയിക്കുമായിരിക്കും, ശൈലജ ടീച്ചർ തോൽക്കുമായിരിക്കും, അത് മറ്റൊരു വശമാണ്. അത് കഴിഞ്ഞാൽ ആ വിഷയം അവിടെ അവസാനിച്ചു. പക്ഷേ ഈ കാഫിർ വിളിയും അരനൂറ്റാണ്ട് മുമ്പ് കാലം മുമ്പ് കഴിഞ്ഞുപോയ ചക്കൻ വിളിയും ചക്കത്തി വിളിയും ചരിത്രത്തിന്റെ ഭാഗമായി നിലനിൽക്കും. അന്ന് ആ ചക്കൻ വിളി അവസാനിപ്പിക്കാൻ വേണ്ടി കേവലം ഒരു തൊഴിലാളിയായിരുന്ന എ കണാരൻ എന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവ് ഇത്തരം ഭൂപ്രമാണിമാരായ ആളുകളുടെ വീടുകളിലേക്ക് തൊഴിലാളികളെയും കൂട്ടി ഇരച്ചു കയറി ഇനി മേലാൽ അത്തരമൊരു വാക്ക് തൊഴിലാളികൾക്ക് നേരെ പ്രയോഗിക്കുന്നത് കേട്ടാൽ, അങ്ങനെ വിളിച്ചു എന്ന് ഏതെങ്കിലും ഒരു തൊഴിലാളി പരാതി പറഞ്ഞാൽ ആ നാക്ക് ഞാൻ കൊത്തിയരിയും, എൻ്റെ പേര് കണാരനാണ് എന്ന് പറയാൻ തൻ്റെ ഇടം കാണിച്ചൊരു കമ്മ്യൂണിസ്റ്റ് നേതാവായിരുന്നു ആ കാലഘട്ടത്തിലെ കണാരൻ. പക്ഷേ എ കണാരനെ ഇന്ന് തന്ത്രപൂർവ്വം വിസ്മരിക്കുകയും മറന്നുപോവുകയും ചെയ്യുന്നത് കമ്മ്യൂണിസ്റ്റുകാർ തന്നെയാണ്. കണാരേട്ടൻ്റെ ചരിത്രം നാദാപുരത്തിൻ്റെ മാത്രമല്ല, കേരളത്തിൻ്റെ ചരിത്രമാണ്. ഒരുപക്ഷെ VS അച്യുതാനന്ദനോടൊപ്പം തോളോട് തോളുരുമി ഒരു കാലഘട്ടത്തിൽ മലബാറിലെ കമ്മ്യൂണിസ്റ്റ് വിപ്ലവത്തിന് തേരോട്ടം സഹിച്ചൊരു വ്യക്തിയായിരുന്നു എ കണാരൻ. കണാരനെ ഇന്നത്തെ കമ്മ്യൂണിസ്റ്റുകാർ മറന്നുപോകുന്നത് എങ്ങനെയാണെന്നറിയാമോ? ഇന്നത്തെ കമ്മ്യൂണിസ്റ്റുകാർ തങ്ങളുടെ പ്രത്യയശാസ്ത്രത്തെ കേവലം വോട്ട് രാഷ്ട്രീയത്തിനു വേണ്ടി ഈ മതവാദികളുടെ അരക്കെട്ടിനുള്ളിൽ തിരുകി അധികാരം മാത്രമായി ലക്ഷ്യം. പക്ഷേ ആ അധികാരം നേതൃതലത്തിലുള്ള ആളുകൾക്ക് മാത്രമാണ്. താഴേക്കിടയിലുള്ള തൊഴിലാളികളും തൊഴിലാളി വർഗത്തിൽപ്പെട്ട ആളുകളും അധസ്ഥിത ജനവിഭാഗങ്ങളുമൊക്കെ ഇപ്പോഴും ഈ പാർട്ടി നിലനിൽക്കണം, ഈ പ്രത്യയശാസ്ത്രം നിലനിൽക്കണം എന്നാഗ്രഹിച്ചുകൊണ്ട് അവർ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നുണ്ട്. അവർക്കു നേരെ പോലും കൊഞ്ഞനം കുത്തുന്നൊരു രാഷ്ട്രീയ പ്രവർത്തനമാണ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും പ്രത്യേകിച്ച് CPIM-ന്റെയും സംസ്ഥാന നേതൃത്വം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് തെരഞ്ഞെടുപ്പിന് തൊട്ടു തലേ ദിവസം ഒരു കേന്ദ്ര കമ്മിറ്റി അംഗം ഇടപെട്ടു എന്നാരോപിക്കപ്പെടുന്ന ഒരു വിവാദം. അപ്പോൾ ആരാണ് ഈ മതവാദികളെ ഇത്തരം മേഖലകളിൽ വളർത്തിയെടുക്കുന്നത് എന്നുള്ളൊരു ചോദ്യമാണ് ഇവിടെ പ്രധാനമായി ഞാൻ ഉന്നയിക്കുന്നത്. ഈ മതവാദികൾക്ക് ജനാധിപത്യപരമായ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ എന്താണ് കാര്യം? രാഷ്ട്രീയ പ്രവർത്തനം ജനാധിപത്യപരമായും മതേതരത്വപരമായും സംഭവിക്കേണ്ട ഒന്നല്ലേ? അവിടെ മതത്തിനും മതത്തിനുള്ളിലുള്ള സംഘടനകൾക്കും ഉപസംഘടനകൾക്കും മഹല്ല് കമ്മിറ്റികൾക്കുമൊക്കെ ഈ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ എന്താണ് കാര്യം? അതാണല്ലോ പ്രധാന ചോദ്യം. ഷാഫി അറിയുമോ അറിയില്ലയോ എന്നുള്ള ചോദ്യം അപ്രസക്തമാണ്. ഷാഫി അറിഞ്ഞാലും അറിഞ്ഞില്ലെങ്കിലും വടകര പാർലമെന്റ് മണ്ഡലത്തിലുടനീളം കേരളത്തിലെ ഈ മറ്റ് 19 മണ്ഡലങ്ങളെയും അപേക്ഷിച്ച് മതക്കളി സുന്ദരമായി അരങ്ങേറി. അതാരുടെയോ ഒരു വാശിയായിരുന്നു. ആ വാശി എന്തിനു വേണ്ടിയായിരുന്നു എന്നുള്ളത് ചിന്തനീയമാണ്. വടകരയിലെ മാത്രമല്ല, കേരളത്തിലെ ജനാധിപത്യ പ്രസ്ഥാനങ്ങളെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെയും കോൺഗ്രസ് പ്രസ്ഥാനത്തെയും ഇസ്ലാം മത സംഘടനകൾ ഹൈജാക്ക് ചെയ്തു എന്നാരെങ്കിലും ആക്ഷേപിച്ചാൽ അങ്ങനെ ഇല്ല എന്ന് പറയാൻ KPCCയുടെ പ്രസിഡന്റ് സുധാകരനോ മുഖ്യമന്ത്രി പിണറായി വിജയനോ CPM സംസ്ഥാന സെക്രട്ടറി MV Govindan മാസ്റ്റർക്കോ സാധിക്കുമോ? ഹൈജാക്ക് ചെയ്തു എന്ന് 100 പ്രാവശ്യം പറയും. അങ്ങനെ ഒരു ഹൈജാക്ക് രാഷ്ട്രീയത്തിന്റെ ഭാഗമായാണ് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ തന്നെ നമുക്ക് 1-2 മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥിത്വം നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. KS Hamza പൊന്നാനി മണ്ഡലത്തിൽ മത്സരിക്കുന്നു. ഹംസയ്ക്ക് എന്ത് ഇടതുപക്ഷ രാഷ്ട്രീയമാണ്? ഹംസയുടേത് ഏത് ഇടതുപക്ഷ രാഷ്ട്രീയമാണ്? ഏതാനും നാളുകൾക്ക് മുമ്പ് വരെ മുസ്ലിം ലീഗിൻ്റെ ഒരു പ്രവർത്തകനും തികഞ്ഞ ഒരു മതവാദിയുമൊക്കെ ആയിരുന്ന ഒരാൾ ഒരു സുപ്രഭാതത്തിൽ എങ്ങനെയാണ് ഇടതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ വക്താവാകുന്നത്? കെ.ടി. ജലീൽ ആരായിരുന്നു? കെ.ടി. ജലീൽ വളരെ ചെറിയ കാലത്ത് സിമിയുടെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തു. സിമിയുടെ നിരോധനത്തിന് ശേഷം ജമാഅത്തെ ഇസ്ലാമിയുമായി സഹകരിച്ച് സാമുദായിക സംഘടനാ പ്രവർത്തനം നടത്തി. അതിനുശേഷം മുസ്ലിം ലീഗിലെത്തി. കുഞ്ഞാലിക്കുട്ടിയുടെ വളരെ പ്രധാനപ്പെട്ട ആളായി മാറി. കുഞ്ഞാലിക്കുട്ടിയുമായി തെറ്റി. ആ തെറ്റിയതിൻ്റെ പിറ്റേ ദിവസം ടി ജലീൽ ഇടതുപക്ഷ രാഷ്ട്രീയത്തിലേക്ക് എത്തുന്നു. കെ.ടി. ജലീലിൻ്റെ ഇടതുപക്ഷ രാഷ്ട്രീയ ബോധം എന്താണ്? മറുപടി പറയേണ്ടത് പിണറായി വിജയനും ഗോവിന്ദൻ മാസ്റ്ററുമാണ്. പാർട്ടി അംഗം പോലുമല്ലാത്ത കെ.ടി. ജലീലാണ് ഇന്ന് സംസ്ഥാനത്ത് പാർട്ടിയുമായി ബന്ധപ്പെട്ട പല ആരോപണ ദുരാരോപണ പ്രത്യയശാസ്ത്രവാദങ്ങൾക്കും മറുപടി പറയുന്ന സൈദ്ധാന്തികൻ, കമ്മ്യൂണിസ്റ്റ് സൈദ്ധാന്തികൻ. പാർട്ടി മെമ്പർഷിപ്പ് ഉണ്ടോ? പാർട്ടി മെമ്പർഷിപ്പ് ഇല്ല. ഏതെങ്കിലും ഘടകത്തിൽ അംഗമാണോ? അല്ല. കെ.ടി. ജലീലിനെയും കെ.എസ്. ഹംസയെ പോലുള്ള ആളുകളെയും ഏത് നിലവാരത്തിലെടുത്തുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിൻ്റെയും ഇടതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെയും വക്താക്കളാക്കി മാറ്റുന്നത്? അതിൻ്റെ പിന്നിലുള്ള ചേതോവികാരം എന്താണ് എന്ന് പറയാൻ പിണറായി വിജയനും ഗോവിന്ദൻ മാസ്റ്ററും തയ്യാറാവാത്ത സാഹചര്യം ഉള്ളിടത്തോളം കാലം ഇത്തരം മതവാദികൾ, മതസംഘടനകൾ കേരളത്തെ ഇടതുപക്ഷ രാഷ്ട്രീയത്തെ പ്രത്യേകിച്ച് ഹൈജാക്ക് ചെയ്തു എന്ന് 1000 തവണ ഒരു കമ്മ്യൂണിസ്റ്റ് ബോധമുള്ള ഒരാളെങ്കിലും വിളിച്ചു പറയും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അത് തന്നെയാണ് വടകരയിലും സംഭവിച്ചത്. ഷാഫിക്ക് എന്താണ് പ്രത്യേകത? UDFൻ്റെ ഒരു സ്ഥാനാർത്ഥി എന്നതിനപ്പുറം കേരളത്തിലെ നൂറുകണക്കിന് രാഷ്ട്രീയ പ്രവർത്തകന്മാർക്കിടയിൽ വേറിട്ട് നിൽക്കുന്ന ഏത് ശൈലീ പ്രകടനമാണ് ഷാഫി പറമ്പിലിനുള്ളത് എന്നൊരു ചോദ്യമല്ലേ? ഷാഫി പറമ്പിലിനേക്കാളും എത്രയോ മികച്ച ആളുകൾ കോൺഗ്രസിൽ തന്നെയുണ്ട്. ഞാൻ ഷാഫിയുടെ വ്യക്തിത്വത്തെയും ഷാഫിയുടെ രാഷ്ട്രീയ പ്രവർത്തന പാരമ്പര്യത്തെയും ഒന്നും ഇകഴ്ത്തി കാണിക്കാൻ വേണ്ടി പറയുന്നതല്ല. പക്ഷേ ഷാഫി വടകര മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയായി എത്തുമ്പോൾ കോൺഗ്രസിനും കോൺഗ്രസിൻ്റെ ഘടകകക്ഷികൾക്കും അപ്പുറം മതവാദികൾക്കെന്താണ് വല്ലാത്തൊരു പടക്കം പൊട്ടിക്കൽ? ഏത് തരം വലതുപക്ഷ രാഷ്ട്രീയമാണ് എന്നുള്ളതാണ് ചോദ്യം. ആ വലതുപക്ഷ രാഷ്ട്രീയത്തിൽ നിന്നുകൊണ്ടാണ് ഇത്തരം കാഫിർ വിളികൾ ഉണ്ടാവുന്നത്. ആ കാഫിർ വിളിക്ക് വളം നൽകുന്നത് കോൺഗ്രസ് പ്രസ്ഥാനം മാത്രമല്ല, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം കൂടിയാണ്. കാരണം അരനൂറ്റാണ്ട് മുമ്പ് കാലം ഇത്തരം ഭൂപ്രമാണിമാരെ നിലക്കു നിർത്തി ആ അധസ്ഥിത ജനവിഭാഗത്തെ ഒപ്പം കൂട്ടി കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിന് രൂപം കൊടുത്ത് ആ കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിന് ആ പ്രദേശങ്ങളിൽ ഒരു അടിത്തറയുണ്ടാക്കിയ എ കണാരനെ മറന്നുപോയ ഒരു പ്രത്യയശാസ്ത്രമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഇടതുപക്ഷ പ്രസ്ഥാനവും. അവർക്കിപ്പോൾ കണാരട്ടനേക്കാൾ പ്രിയം ഈ മതവാദികളെയാണ്. ബൂത്ത് തലത്തിലുള്ള കണക്കുകൾ പരിശോധിക്കുന്നു, ജാതീയമായി ചിന്തിക്കുന്നു, അവർക്കെത്ര വോട്ട് ഇവർക്കെത്ര വോട്ട്, അവർക്കനുകൂലമായ രീതിയിൽ ചിന്തിക്കുന്നു. എൻ്റെ ഓർമ്മ ഞാൻ കണ്ടത് ശരിയാണെങ്കിൽ സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ നിങ്ങൾ കണ്ടു കാണും, മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിലൊക്കെ അരിവാൾ ചുറ്റിക നക്ഷത്രം ആലേഖനം ചെയ്ത കൊടി പച്ചക്കളറിലാണ്, പച്ചക്കളറിലാണ്. പണ്ട് സീതി ഹാജി എന്ന് പറയുന്ന മുസ്ലിം ലീഗിൻ്റെ ഒരു നേതാവുണ്ടായിരുന്നു, ഒരു നർമ്മ രസികനായ ഒരു മനുഷ്യൻ. സീതി ഹാജിയും ഇ.കെ. നായനാരും ഒരു വത്തക്കയുടെ കഷ്ണം തിന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് നായനാർ വത്തക്കയുടെ ചുവന്ന കഷ്ണം വായിലിട്ടപ്പോൾ ചുവന്ന കഷ്ണം എടുത്തു കളഞ്ഞ് പച്ച കഷ്ണം തിന്നയാളാണ് സീതി ഹാജി. പച്ച മുസ്ലിം ലീഗിൻ്റെ ബിംബമാണ്. അത് സീതി ഹാജിക്ക് ബോധമില്ലാത്തത് കൊണ്ടോ കഥയില്ലാത്തത് കൊണ്ടോ അല്ല, അതൊരു നർമ്മരസപ്രധാനമായി അദ്ദേഹം ചെയ്ത ഒരു പരിപാടിയാണ്. അന്ന് അദ്ദേഹം പറഞ്ഞൊരു വാക്കാണ് പച്ചച്ചെങ്കൊടി. പച്ചച്ചെങ്കൊടി 2024-ൽ വടകര പാർലമെൻറ്റ് മണ്ഡലത്തിലും കാണാനിടയായി. ആരാണ് ഈ കൊടിക്ക് ചുവപ്പ് മാറ്റി പച്ച ആലേഖനം ചെയ്തത്? ഇസ്ലാമിക സമൂഹത്തിൻ്റെ വോട്ടാകർഷിക്കാൻ വേണ്ടി ചെയ്ത ഒരു കുതന്ത്രമായിരുന്നില്ല അത്? അപ്പോൾ എവിടെയാണ് കമ്മ്യൂണിസ്റ്റ് ബോധവും ഇടതുപക്ഷ ധാർമ്മികതയും ഒക്കെ പ്രകടമാവുന്നത്? എന്ത് ആശയ പ്രചരണമാണ് ഇടതുപക്ഷ രാഷ്ട്രീയത്തിന് വടകരയിൽ പറയാനുണ്ടായിരുന്നത്? അപ്പോൾ ഈ കാഫിർ വിളി ചോദിച്ചു വാങ്ങിയതാണ്. 1921-ൽ വാരിയംകുന്നൻ ഒരു ഖിലാഫത്ത് പ്രസ്ഥാനത്തിൻ്റെ മറപിടിച്ചുകൊണ്ട് മലബാർ കലാപം എന്നൊക്കെ ഓമന പേരിട്ടുകൊണ്ട് നമ്മുടെ മലപ്പുറം ജില്ലയുടെയും കോഴിക്കോട് ജില്ലയുടെയും ചില ഭാഗങ്ങളിൽ നടത്തിയ ആ കൂട്ടക്കൊല, ഖിലാഫത്ത് പ്രസ്ഥാനവും മലബാർ കലാപവും ആയൊന്നും എന്നെപ്പോലുള്ള ആളുകളൊന്നും ആ പേരിൽ ആ സംഭവത്തെ പ്രയോഗിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അതൊരു വംശഹത്യയായിരുന്നു, ഒരു കൂട്ടക്കൊലയായിരുന്നു. അതേപ്പറ്റി 100 വർഷം പൂർത്തിയായ ഈ ഘട്ടത്തിൽ പോലും മറുത്തൊരു വാക്കു പറയാൻ തയ്യാറാവാത്ത ഈ കോൺഗ്രസ് കമ്മ്യൂണിസ്റ്റ് ബാന്ധവം, കപട മതേതരവാദം. അന്ന് നടന്നത് ഇസ്ലാം മതവുമായി ബന്ധപ്പെട്ട പ്രമുഖരുടെ നേതൃത്വത്തിൽ നടത്തുന്ന ഒരു കൂട്ടക്കൊലയായിരുന്നു ആ കലാപം. 1921-ൽ വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി നേതൃത്വം കൊടുത്ത കലാപമെന്ന് നെഞ്ചുറപ്പോടെ വിളിച്ചു പറയാൻ തയ്യാറാവാത്ത ഈ കമ്മ്യൂണിസ്റ്റ് കോൺഗ്രസ് ബാന്ധവം, ആ ബാന്ധവം ഇന്ന് വോട്ടിനു വേണ്ടി ഇതേ മതവാദികളുടെ ഈ പുതിയ തലമുറയെ ആശ്രയിക്കുമ്പോൾ ചെങ്കൊടിക്ക് പകരം പച്ചച്ചെങ്കൊടി, സീതി ഹാജിയുടെ ഭാഷയിൽ പച്ചച്ചെങ്കൊടി ഉണ്ടാക്കി അലങ്കരിക്കുമ്പോൾ ഈ കാഫിർ വിളി കേൾക്കാൻ നിങ്ങൾ ബാധ്യസ്ഥരാണ്. ഇന്നത് രഹസ്യമായി പറഞ്ഞു, നാളെ അവരത് പൊതുയോഗങ്ങളിൽ പരസ്യമായി പറയും. കാഫിറുകളെ ഒപ്പം കൂട്ടരുത് എന്ന് വരെ പറയും. അതാണ് കേരള പിറവിക്ക് ശേഷം ഈ കമ്മ്യൂണിസ്റ്റുകാരനും കോൺഗ്രസ്സുകാരനും കൂടി ചേർന്ന് ആധുനികമായി കേരളത്തെ എന്തോ ഉണ്ടാക്കി എന്ന് പറഞ്ഞ് ഇപ്പോൾ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നതിൻ്റെ അവസാനത്തെ ശിലാഫലകമാണ് നാം ഇപ്പോൾ കണ്ട ഈ കാഫിർ വിളി. ഞാൻ ഈ കാഫിർ വിളിയുമായി ബന്ധപ്പെട്ട് ശൈലജ ടീച്ചറെയും ഷാഫി പറമ്പിലിനെയും ഒന്നും ബന്ധപ്പെടുത്താൻ ആഗ്രഹിച്ചതല്ല. പക്ഷേ ഷാഫി പറമ്പിലിൻ്റെ ശ്രദ്ധയ്ക്ക് വേണ്ടി ഞാൻ ഒരു വാക്കുകൂടി പറയുന്നു. കെ. കെ. ശൈലജ ടീച്ചർ കാഫിർ ആണെങ്കിൽ ഷാഫിയുടെ നേതാക്കളായ കെ സുധാകരനും വി.ഡി. സതീശനും ഷാഫിക്ക് വേണ്ടി വടകര പാർലമെന്റ് മണ്ഡലത്തിൽ ഒരു മാസം തമ്പടിച്ച് പ്രചരണത്തിന് നേതൃത്വം കൊടുത്ത യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലും പിന്നെ പേരോർമ്മയില്ലാത്ത പേരറിവില്ലാത്ത ബൂത്ത് തലം വരെയുള്ള ലക്ഷോപലക്ഷം പ്രവർത്തകർ ഷാഫിക്ക് വേണ്ടിയും UDFിന് വേണ്ടിയും പണിയെടുത്ത അവരൊക്കെയും കാഫിറുകളാണ് ഷാഫി. കെ. കെ. ശൈലജ മാത്രം കാഫിറാവില്ല. അപ്പോൾ അവർക്ക് വേണ്ടിയെങ്കിലും ഒരു ഫേക്ക് ഐഡിയിൽ നിന്ന് പുറത്തു വന്ന ഒരു പ്രസ്താവനയാണ് അതെന്ന് പറയുന്നതോടൊപ്പം അങ്ങനെയൊരു വർഗീയപരമായൊരു പ്രസ്താവന ആരെയെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നിർവ്യാജം ഞാൻ ഖേദിക്കുന്നു, മാപ്പ് പറയുന്നു പൊതുസമൂഹത്തിന് വേണ്ടി. ഞാനൊരു വർഗീയവാദിയല്ല, ഞാനൊരു മനുഷ്യനാണ് എന്ന് പറയാനുള്ള ആർജവം ഷാഫി പറമ്പിൽ കാണിക്കേണ്ടതായിരുന്നു. അപ്പോൾ നമുക്ക് ഈ വിഷയം ഇവിടെ അവസാനിപ്പിക്കാം. 2009 കോയമ്പത്തൂർ സ്ഫോടന കേസുമായി ബന്ധപ്പെട്ട് ജയിലിൽ കഴിഞ്ഞിരുന്ന PDPയുടെ നേതാവ് അബ്ദുൽ നാസർ മദനിയെ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്ന് ഏറ്റുവാങ്ങി പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം അവിടെ ഒരുക്കിയ സ്റ്റേജിലെത്തിച്ച് മദനിയോടൊപ്പം ഒട്ടിച്ചേർന്നിരുന്ന് വലിയ മതേതര പ്രസംഗം നടത്തിയ പിണറായി വിജയനാണ് ഇന്നത്തെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി. മദനിയുടെ മതേതര ബോധം ഏത് നിലവാരത്തിലാണ് എന്ന് കേരളത്തിലെ പൊതുസമൂഹത്തെ പിണറായി വിജയൻ ഇനിയും പഠിപ്പിക്കരുത്, കമ്മ്യൂണിസ്റ്റുകാരും പഠിപ്പിക്കരുത്. മദനി ഒരു മതവാദിയാണ്. അദ്ദേഹത്തിൻ്റെ മതം തന്നെയാണ് അദ്ദേഹത്തിന് പ്രധാനം. ഇന്നും അദ്ദേഹവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന അവരുടെ അനുചര വൃന്ദങ്ങൾ, SDPI ഉൾപ്പെടെയുള്ള കേന്ദ്ര ഗവൺമെൻറ് നിരോധിക്കപ്പെട്ട പ്രസ്ഥാനങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ ഇപ്പോൾ ഒരു പേരിൻ്റെ പിറകിൽ അണിനിരന്നുകൊണ്ട് ഒരു മണ്ഡലത്തെ ആകമാനം പച്ചയിൽ കുത്തി മതപ്പാടിളക്കി. ഇത് ഷാഫിയോടും കോൺഗ്രസിൻ്റെ നേതാക്കളോടുമൊക്കെ പറയേണ്ടതൊക്കെ ഞാൻ പറഞ്ഞുവെങ്കിലും ഇത് പിണറായി വിജയനുള്ളൊരു മറുപടിയാണ്. ഇതിൽ നിന്ന് കണ്ടുവേണം പാഠം പഠിക്കാൻ. തുടർന്ന് അങ്ങോട്ട് ഇടതുപക്ഷ രാഷ്ട്രീയം കേരളത്തിൽ ഏതു തരത്തിൽ പ്രവർത്തിക്കണം എന്ന് ചിന്തിക്കാൻ എന്ന് മാത്രം പറയുന്നു. എല്ലാവർക്കും നമസ്കാരം.